വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കുടുംബി സേവാ സംഘം കൊടുങ്ങല്ലൂരിൽ ധർണ നടത്തി. തൊഴിൽ സംവരണം അനുവദിക്കുക, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ യഥാസമയം ലഭ്യമാക്കുക, അർഹതപ്പെട്ട അവകാശങ്ങൾ നിലനിർത്തുക എന്നീ വിഷയങ്ങൾ ഉന്നയിച്ച് കുടുംബി സേവാ സംഘം സംസ്ഥാന ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ വിവിധ താലൂക്ക് മേഖലകളിൽ നടത്തുന്ന ധർണയുടെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ ധർണ നടത്തി. ധർണ സംസ്ഥാന general secretary T S Sarath Kumar ഉദ്ഘാടനം ചെയ്തു.
മാല കെട്ടാൻ പാടില്ല, അമ്പ- അമ്പലത്തിൽ ദേവന് നിവേദ്യം വയ്ക്കുന്ന പാത്രങ്ങളൊന്നും കഴുകുവാനുള്ള അവകാശങ്ങളോ അത്തരത്തിലൊന്നും ജോലി ചെയ്യുവാൻ ഈഴവനായ ബാലുവിനെ അനുവദിക്കില്ല എന്ന് ഇവിടത്തെ സവർണജാതിക്കാരെന്ന് വിളിപ്പേരുള്ള തന്ത്രിമാർ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് ജോലി വരെ രാജിവെച്ച് പോകേണ്ടി വന്നു. അപ്പോൾ ഇന്നത്തെ നാട്ടിൽ, ഇന്ന് ഈ കേരള സംസ്ഥാനത്തിൽ പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ ജാതിയും സമുദായത്തിന്റെ പേരിലെല്ലാം വേർതിരിവുകൾ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം നവോത്ഥാനത്തിലൂടെയൊക്കെ മാറ്റിയെടുത്തു എന്ന് പറയുമ്പോഴും നമ്മളെല്ലാം നമ്മുടെ നിറത്തിന്റെ പേരിലും നമ്മൾ സംസാരിക്കുന്ന ഭാഷയുടെ പേരിലുമെല്ലാം നമ്മൾ ചെയ്യുന്ന തൊഴിലിന്റെ പേരിലുമെല്ലാം ഓരോ വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ട്, ആ വിഭാഗങ്ങളെ ഓരോ ജാതി പേരുകൾ വിളിച്ചുകൊണ്ട്, ഓരോ സമുദായ പേരുകൾ നൽകിക്കൊണ്ട്, ആ സമുദായത്തിൽപ്പെടുന്നവർ, ആ ജാതിയിൽപ്പെടുന്നവർ അത്തരത്തിലുള്ള തൊഴിലുകൾ മാത്രം ചെയ്താൽ മതിയെന്നും അവർ സംസാരിക്കുന്ന ഭാഷ ഏതാണോ ആ ഭാഷ മാത്രം സംസാരിച്ചാൽ മതിയെന്നും മറ്റ് തൊഴിൽ മേഖലകളിലേക്കോ മറ്റ് വിദ്യാഭ്യാസ മേഖലകളിലേക്കോ മറ്റ് ഭാഷകളൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയോ ഒന്നും യാതൊരു തരത്തിലുമുള്ള അധികാരങ്ങൾ ഇല്ല എന്ന് എഴുതി ചേർക്കപ്പെടാത്ത രീതിയിൽ ഈ നാട്ടിലെ ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. ആ വ്യവസ്ഥയുടെ പേരാണ് ജാതി സമ്പ്രദായം എന്ന് പറയുന്നത്. അതെല്ലാം അവസാനിച്ചു എന്ന് ഇവിടുത്തെ സർക്കാരുകളും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ഇവിടുത്തെ നവോത്ഥാന പ്രവർത്തകരുമെല്ലാം തന്നെ ഉദ്ഘോഷിക്കുമ്പോൾ ഇന്നും ആ ജാതിയുടെ പേര് പറഞ്ഞുകൊണ്ട്, ആ നിറത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, സംസാരിക്കുന്ന ഭാഷയുടെ പേര് പറഞ്ഞുകൊണ്ട്, ചെയ്യുന്ന തൊഴിലിന്റെ പേര് പറഞ്ഞുകൊണ്ടെല്ലാം അധിക്ഷേപങ്ങൾ നേരിടുവാനും ഈ പൊതുസമൂഹത്തിൽ ജീവിക്കാനുമൊക്കെ കഴിയാത്ത രീതിയിലേക്ക് ഇന്നത്തെ സംവിധാനം മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മുടെ മനസ്സുകളിൽ ഓർമ്മയുണ്ടാകണം.
താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. Vice president C L Vijayan, taluk state secretary T M Rajan, Ravikumar, secretary A B Manu master, യുവജന സംഘം സംസ്ഥാന general secretary P R Jinesh, board മെമ്പർമാർ K G Praveen, A P Santhosh, Ravinath K, M M Baiju, O P Hariharan, Kudumbi Mahila Seva Sangham taluk union president Ajitha Sivaraman, secretary Dhanya Baiju എന്നിവർ സംസാരിച്ചു.